ഏകദേശം നാൽപ്പത് ശതമാനം എംപ്ലോയീസ് ഓരോ വർഷവും ആ, അവരുടെ ജോബ് സ്വിച്ച് ചെയ്യുകയാണ് ഈ ഓർഗനൈസേഷനിൽ നിന്ന് അങ്ങോട്ട് പോവുക.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊരു ആ ആ ഒരു സ്റ്റാറ്റിസ് വളരെ ഏഹ്, ഒന്ന് വേദനാജനകമാണ് ഒരു എംപ്ലോയറെ സംബന്ധിച്ചിടത്തോളം. ഈ ടഫായിട്ടുള്ള എംപ്ലോയർ എന്ന് പറയുന്നത് അയാൾക്ക് മൂന്ന് നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന് ഗ്രീഡാണ്, രണ്ട് ഫിയറാണ്, മൂന്നാമത്തേത് അയാളുടെ അജ്ഞതയാണ്.
ഉം, ഉം.
ടഫാണ് എങ്കിൽ ആ ഓർഗനൈസേഷനിൽ വരുന്ന ജോലിക്കാർക്ക് അവർക്കൊരു ക്രിയേറ്റിവിറ്റി ആൻഡ് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുകയില്ല. എപ്പോഴും ഒരു സ്ട്രെസ് മോഡിലായിരിക്കും അവർ നിൽക്കുക. എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. എൻഗേജ്ഡ് അല്ല എങ്കിൽ അവർക്കൊരു കാരണവശാലും ഓർഗനൈസേഷനോട് ചേർന്ന് നിൽക്ക് പോകാൻ പറ്റില്ല.
സാർ, ഇപ്പോൾ നമ്മൾ വർക്കിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ബിസിനസ്സുകാരെ കാണാറുണ്ട്. അപ്പോൾ അവരായിട്ട് ഏഹ്, ഒത്തിരി നേരം സംസാരിക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഏഹ്, പ്രധാന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏഹ്, അവരുടെ പെയിൻ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മികച്ച ജീവനക്കാരെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നല്ല ജീവനക്കാർ നിൽക്കുന്നില്ല. ചിലപ്പോൾ ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കുന്ന പല ജീവനക്കാരുണ്ട്. ശരിക്കും എന്താണ് ഇങ്ങനെ ജീവനക്കാരെ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ഈ വരുന്നവർ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കുക, ഇതിനുള്ളൊരു കാരണം എന്താണ്? അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണ്?
ഈ ദിവസങ്ങളിൽ എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓഫീസിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അതായത് ഏകദേശം നാൽപ്പത് ശതമാനം എംപ്ലോയീസ് ഓരോ വർഷവും ആ, അവരുടെ ജോബ് സ്വിച്ച് ചെയ്യുകയാണ് ഈ ഓർഗനൈസേഷനിൽ നിന്ന് അങ്ങോട്ട് പോവുക.
ഉം ഉം ഉം.
അപ്പോൾ അതൊരു ആ ആ ഒരു സ്റ്റാറ്റിസ് വളരെ ഏഹ്, ഒന്ന് വേദനാജനകമാണ് ഒരു എംപ്ലോയറെ സംബന്ധിച്ചിടത്തോളം.
ഉം ഉം.
എംപ്ലോയീസ് എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം അതും വേദനാജനകമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഉം ഉം.
കാരണം ഒരു കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം വെച്ചാൽ അതൊരു പ്ലാനിങ്, അവരുടെ ഫാമിലി ആയിട്ടൊന്ന് സെറ്റിൽ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരു നല്ല എംപ്ലോയർ നല്ല എംപ്ലോയി, അത് നല്ലൊരു കോൺസെപ്റ്റ് തന്നെയാണ്. അതൊരു ട്രഡീഷണൽ എന്നൊക്കെ വേണം, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ ഒന്നും മാച്ചല്ല എന്ന് പറഞ്ഞാലും ഞാൻ ട്രഡീഷണലാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ അതെ. ഉം ഉം ഉം.
പക്ഷേ എംപ്ലോയിയുടെ മൈൻഡ് സെറ്റ് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എംപ്ലോയിയുടെ വെൽബീങ് നോക്കുന്ന സമയത്ത് അവർ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് പെർഫോം ചെയ്യാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ടോ എങ്കിൽ അവിടെ പൊങ്ങി വരുന്നത് തന്നെയാണ് നല്ലത്.
ഉം ഉം.
നമുക്ക് രണ്ട് എക്സ്ട്രീമുള്ള എൻ്റർപ്രനറെ കാണാം. ഒരാൾ ഭയങ്കര ടഫായിട്ടുള്ളൊരു എൻ്റർപ്രനർ, ഭയങ്കര ടഫാണ് അയാൾ, ഭയങ്കര ടഫായിട്ടുള്ളൊരു എൻ്റർപ്രനർ.
ഉം ഉം ഉം.
ഇപ്പുറത്തെ സൈഡിൽ ഭയങ്കര കെയറിങ് ആയിട്ടുള്ളൊരു എൻ്റർപ്രനർ. അങ്ങനെ തന്നെ വിചാരിക്കാം. ഒരാൾ ഭയങ്കര ടഫാണ്, ഒരാൾ വളരെ കെയറിങ് ആണ്.
ഉം ഉം.
ഈ ടഫായിട്ടുള്ള എംപ്ലോയർ എന്ന് പറയുന്നത് അയാൾക്ക് മൂന്ന് നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന് ഗ്രീഡാണ്, രണ്ട് ഫിയറാണ്.
ഉം ഉം.
മൂന്നാമത്തേത് അയാളുടെ അജ്ഞതയാണ്. ഈ മൂന്ന് കാരണങ്ങളുണ്ട് എങ്കിൽ അയാൾ ടഫാവാനാണ് സാധ്യത.
Okay okay.
ടഫാണ് എങ്കിൽ ആ ഓർഗനൈസേഷനിൽ വരുന്ന ജോലിക്കാർക്ക് അവർക്കൊരു ക്രിയേറ്റിവിറ്റി ആൻഡ് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുകയില്ല. എപ്പോഴും ഒരു സ്ട്രെസ് മോഡിലായിരിക്കും അവർ നിൽക്കുക.
ഉം, ഉം.
അതേപോലെ തന്നെ അവർ മിക്കവാറും എങ്ങനെയെങ്കിലും ആബ്സെൻ്റ് ആവാൻ പറ്റുവാണെങ്കിൽ ആബ്സെൻ്റ് ആവുന്ന ഒരു ടെൻഡൻസി വരും.
ഉം, ഉം.
ആബ്സെൻ്റ് ആവുമ്പോൾ, ഒരാൾ ആബ്സെൻ്റ് ആവുമ്പോൾ അയാളുടെ വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, വേറൊരാളെ പെട്ടെന്ന് ഇങ്ങോട്ട്, അപ്പോൾ അയാൾ ഇവിടെയും ചെയ്യണം ഇവിടെയും ചെയ്യണം, അപ്പോൾ അയാൾക്ക് ഓവർ ബർഡൻ ആവും.
മാറ്റേണ്ടി വരും. ഉം, ഉം.
അതുപോലെ തന്നെ നല്ലൊരു ഓർഗനൈസേഷണൽ കൾച്ചർ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല ടഫാണെങ്കിൽ.
ഉം, ഉം, ഉം.
വേറെ ഒരു എക്സ്ട്രീം കാണുന്നത് ഭയങ്കര എംപ്ലോയിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ഈ ഗവൺമെൻറ് സർവീസിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്യുമെന്ന് വെച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള കുറേ സഹോദരങ്ങൾ അതിനുശേഷം എന്തെങ്കിലും ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്യും. അപ്പോൾ അവർ ഭയങ്കര കെയറിങ് ആയിരിക്കും.
ഉം, ഉം, ഉം.
അവർ കെയറിങ് ആകുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നല്ല എക്സ്പീരിയൻസ്ഡാണ്, അവരുടെ ജൂനിയേഴ്സ് അത്രയും എക്സ്പീരിയൻസ്ഡ് അല്ല.
ഉം, ഉം.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നത് ഈ സീനിയറിനോട് വന്ന് ചോദിക്കാനുള്ളവരും ആ ചോദിച്ച് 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 എല്ലാം അവിടുന്ന് പറയുന്നത് പോലെ എന്ന് പറയുന്നത്, അതായത് സാറിൻ്റെ വാക്ക് ഫൈനൽ, ഞങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ഇല്ല, പ്രൊഡക്ടിവിറ്റി ഇല്ല.
ഉം, ഉം. Okay okay.
എന്തെല്ലാം സൗകര്യങ്ങൾ കൊടുത്താലും അവർ, ഞാൻ പറയുന്നത് അവരൊരു റിസ്ക്കും എടുക്കാതെ എല്ലാം ഞാൻ പറഞ്ഞ സാറിലേക്ക് കൊടുക്കും.
ഉം, ഉം.
എംപ്ലോയി റിസ്ക് എടുക്കാത്തോടത്തോളം കാലം ഓർഗനൈസേഷന് ഗ്രോത്ത് കിട്ടില്ല.
അതെ അതെ.
അപ്പോൾ ഒരു എംപ്ലോയർ ഭയങ്കര ടഫായിട്ട് നിൽക്കുന്നു, രണ്ടാമത്തെ എംപ്ലോയർ ഭയങ്കര കെയറിങ് ആയിട്ട് നിൽക്കുന്നു.
ഉം, ഉം, ഉം.
ഈ രണ്ടും ഞാൻ പറയുന്നത് എംപ്ലോയി ടേൺ ഓവറിന് കാരണമാവും.
അതെ അതെ.
ഇവിടെയാണ് നമുക്കൊരു ബാലൻസ്ഡ് അപ്രോച്ചിൻ്റെ ആവശ്യമുണ്ട്.
ഉം, ഉം.
ബാലൻസ്ഡ് അപ്രോച്ചിൽ നമ്മൾ എംപ്ലോയിനെ നോക്കിയല്ല, അവിടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഓർഗനൈസേഷനെയാണ്. ആ ഓർഗനൈസേഷന് നമുക്കൊരു കൾച്ചർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ, അതിനാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെയിറ്റ് കൊടുക്കേണ്ടത്. എന്താണ് കൾച്ചർ?
ഉം, ഉം.
കൾച്ചർ എന്ന് പറഞ്ഞാൽ ആ ഓർഗനൈസേഷൻ്റെ ഒരു ബിഹേവിയർ പാറ്റേൺ ആണ് കൾച്ചർ. നമ്മളൊരെണ്ണം സെറ്റപ്പ് ചെയ്ത് വരും, കുറേ ആൾക്കാർ അന്നേരം തന്നെ അതിന് നേരെ എഗനസ്റ്റ് ആവും. പക്ഷേ ഞാൻ പറഞ്ഞത് അവിടെ നമ്മളൊരു കൺസിസ്റ്റൻസി പരമാവധി ക്ഷമിച്ചും സഹിച്ചും ആ ഒരു കൾച്ചർ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയാൽ ആ കൾച്ചർ സൊസൈറ്റിക്ക് ബെനിഫിറ്റ് ആവുകയും ചെയ്യുകയാണ് എങ്കിൽ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ, അതായത് കസ്റ്റമർക്ക് നൂറ്റിപ്പത്ത് രൂപ വാല്യൂ ഉള്ള പ്രോഡക്റ്റ് കൊടുത്ത് നൂറ് രൂപ ചാർജ് ചെയ്യുമ്പോൾ ആ കസ്റ്റമർ ഒരു സാറ്റിസ്ഫാക്ഷനും ഒരു ലൊയാലിറ്റി ഈ ഓർഗനൈസേഷനിലേക്ക് കാണിക്കും.
ഉം, ഉം.
ആ ലൊയാലിറ്റി ഉണ്ട് എങ്കിൽ അത് എംപ്ലോയിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എങ്കിൽ ആ ഓർഗനൈസേഷണൽ ബിഹേവിയർ നല്ലതാണ്.
ഉം, ഉം.
രണ്ടാമത്തെ പാറ്റേൺ, നമ്മുടെ ഓർഗനൈസേഷന് ഒരു വാല്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഒരു വിഷൻ മിഷൻ ഉണ്ട്. വാല്യൂ, വിഷൻ, മിഷൻ, അത് നമ്മൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ടോപ്പിലുള്ള എംപ്ലോയീസുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യണം.
ഉം, ഉം.
ആ എംപ്ലോയിയുമായിട്ട് ഷെയർ ചെയ്യുന്നതോടുകൂടി അവരുടെ ഫീഡ്ബാക്ക് then and there അപ്പം സമയം നമ്മൾ കളക്ട് ചെയ്യുകയും അതിനനുസരിച്ച് നമ്മുടെ പ്രോഗ്രാംസ് ഡിസൈൻ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഉം, ഉം, ഉം.
ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ വളരെ ഭംഗിയായിട്ട് വരുവാണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ആ രണ്ടാമത്തെ പോയിന്റിൽ നമ്മളെത്തും.
ഉം, ഉം.
മൂന്നാമത്തേത്, എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. എൻഗേജ്ഡ് അല്ല എങ്കിൽ അവർക്കൊരു കാരണവശാലും ഓർഗനൈസേഷനോട് ചേർന്ന് നിൽക്കാൻ പോകാൻ പറ്റില്ല. ഇപ്പം നമുക്ക് അവർക്ക് കൃത്യമായ വർക്കുകൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ ഞാൻ പറഞ്ഞത് നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും കാണുക.
ഉം, ഉം.
എംപ്ലോയി എൻഗേജ്ഡ് ആക്കണമെങ്കിൽ നമുക്കതിന് അവരെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോഗ്രാമും നമ്മൾ ആ ഓർഗനൈസേഷനിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ മൂന്ന് വർഷം മുമ്പ് നമ്മൾ എടുത്ത എംപ്ലോയി ഇന്ന് ബിസിനസ് ചെയ്യാനായിട്ട് ഇന്ന് അന്ന് ചെയ്ത ആക്ടിവിറ്റി അല്ല ഇന്ന് വരുന്നത്, ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്.
ഉം, ഉം.
ആ ചേഞ്ചിനനുസരിച്ച് അവർക്ക് ട്രെയിനിങ്, ഡെവലപ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
അതേപോലെ തന്നെ നമ്മളെ അവരെ റെക്കഗ്നൈസ് ചെയ്യേണ്ടതുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മുടെ ഓർഗനൈസേഷനിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇങ്ങനെയുള്ള ഒരു ആ ഒരു പോയിന്റ്. അതേപോലെ തന്നെ നല്ല അവരെ മെഷർ ചെയ്യണം. മെഷർ ചെയ്യുമ്പം മാത്രമാണല്ലോ അവർ മിടുക്കരാണോ, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അവർക്കൊരു പേഴ്സണൽ റെക്കഗ്നിഷൻ കൊടുക്കുന്നത് ആ മെഷർ ചെയ്യുന്ന സമയത്താണ്.
അതെ, അതെ.
അപ്പം മെഷർ ചെയ്യാൻ ആളുണ്ട്, അപ്പം മെഷർമെൻ്റ് ഉണ്ട്, മെട്രിക്സ് ഉണ്ട്. ആ മെട്രിക്സ് അനുസരിച്ച് നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ആ വർക്ക് ചെയ്യുന്ന സമയത്ത് മാനേജ്മെൻറ്റ് നമ്മളെ അറിയുന്നുണ്ട്. അതിനനുസരിച്ച് നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും മാനേജ്മെൻറ്റ് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ആ എംപ്ലോയി അവിടുന്ന് വിട്ടുപോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം, ഉം, ഉം.
ടോപ്പ് ലെവലിലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് നമ്മുടെ ഓർഗനൈസേഷനിലുള്ള നോളജ് കൂടാതെ നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ലെവലിലുള്ള നോളജ് ഏതെല്ലാം രീതിയിൽ ഗ്യാദർ ചെയ്ത് അവർക്ക് കൊടുക്കുകയും അവരെ അതിൽ പ്രാപ്തരാക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഓർഗനൈസേഷൻ മുന്നോട്ട് പോകാനായിട്ട് വളരെ ഇതാവുന്നതാണ്. പിന്നെ അവരുടെ ഗ്രോത്ത് ഉണ്ടാവും. ഇപ്പോൾ അവർ സി ലെവലിലാണ് നിൽക്കുന്നത്, അവരെ ഞാൻ പറഞ്ഞത് ബി ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ബി ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്ത് വരുന്ന സമയത്ത് അയാൾക്ക് നല്ല ഒരു കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് നമ്മൾ കൊടുത്തല്ലേ പറ്റുള്ളൂ.
അതെ, അതെ.
ആ കരിയർ ഗൈഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കുമ്പോൾ അവർ നമ്മുടെ എംപ്ലോയി ആയി തന്നെ വരും, നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പറായി തന്നെ വരും.
ഉം, ഉം.
അതുപോലെ തന്നെ സക്സഷൻ പ്ലാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. കാരണം വെച്ചാൽ മിക്കവാറും തന്നെ പ്രൈവറ്റ് ഓർഗനൈസേഷനിലൊക്കെ അറുപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് ഒരു റിട്ടയർമെൻറ്റ് ഏജാണ്.
ഉം,
അപ്പോൾ ആ അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ ആയി കഴിയുമ്പോൾ അവർ റിട്ടയർ ആവും. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞത് ആ പ്ലേസിൽ ഒരാൾ വരണ്ടേ, ഇല്ലെങ്കിൽ ഓർഗനൈസേഷൻ്റെ ബിസിനസ്സിനെ അത് അഫക്റ്റ് ചെയ്യൂലേ.
അതെ അതെ.
അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു പ്ലാനിങ്. പിന്നെ ഞാൻ പറഞ്ഞത് എംപ്ലോയിയുടെ കാണി എല്ലാ രീതിയിലും എംപ്ലോയിയുടെ ഒരു വെൽനസ് അല്ലെങ്കിൽ ഒരു വർക്ക് ലൈഫ് ബാലൻസ്, ഇതെല്ലാം നമുക്ക് ഞാൻ പറഞ്ഞത് ഓർഗനൈസേഷനിൽ കൊണ്ടുവന്ന് എംപ്ലോയി നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന, അതായത് എംപ്ലോയിയുടെ കോൺട്രിബ്യൂഷൻ ഓർഗനൈസേഷന് വേണ്ടി ആവുന്ന ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം നമ്മുടെ ഓർഗനൈസേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പ്രൈവറ്റ് ഓർഗനൈസേഷനിൽ നല്ല ട്രാൻസ്പെറൻ്റായ മാനേജ മാനേജ്മെൻ്റ് ആണ് എങ്കിൽ, പ്രോപ്പർ ഡെലിഗേഷൻ നമുക്ക് കൊടുത്ത് അവരെ എംപവർ ചെയ്യുവാണ് എങ്കിൽ ഉറപ്പായിട്ടും ഈ employee turn over to a certain extent നമുക്ക് കുറയ്ക്കാൻ പറ്റും. സ്റ്റാർട്ടപ്പിൽ ടേൺ ഓവർ ഇനിഷ്യൽ ഡേയ്സിൽ യൂഷ്വലാണ്, അത് നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാൻ കഴിയില്ല. പക്ഷേ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിന് ഇന്ന് ധാരാളം ഫെസിലിറ്റി അവൈലബിളാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ അവൈലബിളാണ്. അതിൻ്റെ സഹായങ്ങളും കാര്യങ്ങളുമൊക്കെ എല്ലാവരും വാങ്ങുക, അല്ലെങ്കിൽ അവരെ ചേർത്ത് നിർത്തുക. ഈ എംപ്ലോയിനെ നമുക്ക് പ്രൊഡക്റ്റീവാക്കുക, അവരെ എൻഗേജ്ഡ് ആക്കുക, കോൺട്രിബ്യൂട്ടിങ് ടു the organisation ആക്കുക, എന്നെന്നും നിലനിർത്തുന്ന പോലെ ആക്കുക. അന്നെന്നും നിലനിർത്തുകയാണ് എങ്കിൽ കസ്റ്റമേഴ്സ് മുഴുവനും പേര് ചോദിച്ചു വരും. എൻ്റെ ഒരു ഓർഗനൈസേഷൻ കോഴിക്കോട്ടുണ്ട്, ഞാൻ മുമ്പ് വർക്ക് ചെയ്തത്.
Okay okay.
എന്നെ കാണുന്നതിനും കൂടുതൽ എൻ്റെ എംപ്ലോയിനെ ചോദിച്ചാൽ അവർ വരും.
ഓ ഓ ഓ.
അവരുണ്ടോ, ഒരു ദിവസമേ വരുള്ളൂ. പിന്നെ ഫൈനലിന് മാത്രമേ എന്നെ അവിടെ അന്ന് കാണുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് എംപ്ലോയി തീർച്ചയായും നമ്മളോട് കൂടി നിൽക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
അവർ നമ്മുടെ ഫാമിലി മെമ്പറാണ്.
ഉം, ഉം.
അവർ ഞാൻ പറഞ്ഞത് നമ്മുടെ ഒപ്പമാണ്. അവരുടെ ആത്മാവും നമ്മുടെ ആത്മാവും ഒരേപോലെ വർക്ക് ചെയ്യുന്നതാണ്. ഓർഗനൈസേഷൻ സക്സസ്ഫുൾ ആവും.